ബേക്ക് റിമ്മ് സെറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് റൈഡാണ്. ഈ റൈഡിലറിയാം എന്തൊക്കെ ഫോൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് കേട്ടോ. നമ്മൾ ആനേനെയൊക്കെ കാണാം. ഓക്കെ, ഫുള്ള് സീനാണ് കേട്ടോ. നമ്മളെ വ്യൂ നിങ്ങളൊന്ന് നോക്കിയോ. ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം കാണുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് എന്താണ് ഐഡിയ എന്നൊക്കെ കുറച്ചുപേരൊക്കെ പിടിയിട്ട് കാണും. എൻ്റെ ബേക്കിലോട്ട് നോക്കിയേ, നൈസാണ് കേട്ടോ. ഇവിടെ നിന്ന് സത്യം പറഞ്ഞാൽ ഈ ജാക്കറ്റും എല്ലാം ഊരിയിട്ട് ഇവിടെ ഇറങ്ങി കുളിക്കണമെന്നുണ്ട്. ചെയ്തപ്പം നല്ലൊരു സ്ഥലത്ത് തന്നെ നിർത്താനായിട്ട് പറ്റി, അങ്ങനെ ചവിട്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടിയിലെ ബേക്ക് റിമ്മ് സെറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് റൈഡാണ്. ഈ റൈഡിലറിയാം എന്തൊക്കെ ഫോൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് കേട്ടോ. പിന്നെ ഫ്രണ്ടിലോട്ട് നമ്മൾ അലൈസ് ഞാൻ ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണും. എൻ്റെ ലോങ് വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ പോകുന്നത് achankovil റൂട്ടിലാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു 25 കിലോമീറ്റർ ഉണ്ട്. ഏകദേശം ഒരു 10-70 കിലോമീറ്റർ നമ്മൾ ഓടി വന്നു കേട്ടോ. ഇനി നമുക്ക് 25 കിലോമീറ്ററാണ് achankovil കാണിക്കുന്നത്. റേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇവിടെ നിന്ന് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതുവരെയ്ക്കും പോയിട്ടില്ല കേട്ടോ. രണ്ടും സെയിം റൂട്ട് തന്നെയാണ്, എങ്കിലും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന ഒരു വീഡിയോ ആണ്. എന്നിട്ട് തിരിച്ച് നമ്മൾ തെന്മല വഴിയായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ അതായിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് കേട്ടോ. നമ്മൾ ജാക്കറ്റ് ഇട്ടിട്ട് ഇത്രയ്ക്ക് എന്തുവാ നമ്മൾ കാടി കയറുമ്പോൾ ആ ഒരു തണുപ്പുണ്ടല്ലോ, അത് നല്ല രീതിക്ക് ഫീൽ ആവുന്നുണ്ട് കേട്ടോ. പിന്നെ റോഡ് അത്ര ഒരു സുഖമില്ല. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് പൊളിഞ്ഞാണ് നടക്കുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ ആനേനെയൊക്കെ കാണാം. ഓക്കെ, എല്ലായിടത്തേക്കും ചോദിക്കാനുള്ളായിരുന്നല്ലേ, എനിക്കത് മാത്രമേ ഉള്ളൊരിത്. ഇതിനകത്ത് കയറി പെട്ട് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഒരു സംഭവം ഇല്ല. ഒരു സംഭവം മീൻസ് ഒരു കടയോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അപ്പം എല്ലാം വിധിയുടെ വിളയാട്ടം. ഓക്കെ, അപ്പോൾ ഏതായാലും കുറച്ചങ്ങ് പോട്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് പോണ വഴിക്ക് തന്നെ 2-3 വെള്ളച്ചാട്ടവും കുളിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വട്ടം നമ്മൾ കാണിച്ചായിരുന്നല്ലോ, നമ്മൾ പൈസ കൊടുക്കാതെയാണ് അന്ന് കുളിച്ചത്. പൈസ കൊടുത്തും കുളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്ക് 50 രൂപയെ അങ്ങനെ എന്താണ്ടാണ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ പിന്നെ ഒന്ന് പേടിക്കാനൊന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ടൊന്ന് കുളിക്കാം. ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പം അങ്ങോട്ട് പോണ വഴിക്ക് തിരക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കാണാം കേട്ടോ. ഓക്കെ, പിന്നെ മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല തണുത്ത് കിടക്കുവാ.
ഇതൊരു ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് KSRTC പോകുമ്പോൾ അത് വേറെ തന്നെ വൈബാണ്. പിന്നെ അതാ വൈൽഡ് ലൈഫ് ക്രോസിങ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു മിനിമം സ്പീഡ് എടുത്ത് പോയാൽ മതി, അധികമായാലും ചിലപ്പോൾ പണി കിട്ടും. ഓഹോ, പേടിച്ചു പോയി. അല്ല കൊമ്പനാനങ്ങ് ചാടുമെന്തോ. ഈ വൈസർ തുറന്നിട്ടേ ശ്വാസം എടുക്കട്ടെ, ഒരു ഫീലെന്നറിയാവോ. ഇപ്പം കംപ്ലീറ്റ് ഇതങ്ങനെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊന്നും അധികം നിർത്താതിരിക്കുന്നതിന് നല്ലത് ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ. ഗ്രൂപ്പായിട്ട് വന്നാലും ഗ്രൂപ്പായിട്ട് വരുമ്പോഴാണ് നമ്മൾ കൂടുതലും സാഹസിക പ്രവണതകളൊക്കെ കാണിക്കുന്നത്. കയറല്ലെന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ കയറും. അതൊക്കെയാണല്ലോ നമ്മുടെ മലയാളികളുടെ ഒരു ഹാപ്പിനെസ് എന്നൊക്കെ പറയുന്നത്. ചെയ്യല്ലെന്ന് പറയുന്നത് നമ്മൾ ചെയ്യും. ഓക്കെ, ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ട് കൂളായിട്ട് സ്ഥിരം പോകണമെന്ന് കുഴപ്പമില്ല. അവരാണെ കണ്ട ടാറ്റ പറഞ്ഞിട്ട് പോകും. പക്ഷെ ഒരു പ്രത്യേക ഫീൽ തന്നെ കേട്ടോ. നിങ്ങൾ പൈസ അപ്പോൾ നമ്മൾ കുറച്ചിങ്ങ് കയറി കേട്ടാ. അതാ ഇവിടെ ഫുള്ള് പോണടിക്ക റോട്ടിൽ ഫുള്ള് ആനപ്പിണ്ടോട്. താണ്ടേ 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 കണ്ട. ഓക്കെ, സംഭവം ഇവിടെ ആന ഇറങ്ങും കേട്ടാ. ഭാഗ്യമുണ്ടെങ്കിൽ കാണാം, അത്രേ ഉള്ളൂ. കാരണം നമ്മളെ വിധി പോലെ കഴിഞ്ഞ വട്ടം വന്നപ്പോഴൊന്നും കണ്ടില്ലായിരുന്നു കേട്ടാ. പ്രാവശ്യം കാണാൻ പറ്റുമെന്തോ നോക്കാം. കാണുകയാണെങ്കിൽ നിങ്ങളെ കാണിക്കാം സമയത്ത്. കണ്ട ഇവിടെ ഫുള്ളുണ്ട് ആനപ്പിണ്ടം. സംഭവം റോട്ടിലിങ്ങനെ അപ്പുറം ഇപ്പുറം ചാടിക്കളിക്കുമായിരിക്കും. ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ. ഓക്കെ, ആഹാ, സസ്പെൻഷനെ മാറ്റിയിട്ടുണ്ടല്ലോ. Nice feel. റോഡിൽ എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എങ്കിലും അത്യാവശ്യം നമ്മളെ സ്റ്റോക്കിനെ കാട്ടി വ്യത്യാസം കാണിക്കും. പിന്നെ നമ്മൾ ഇതേപോലെ കണ്ടോ, ഈ കോൺക്രീറ്റ് ആണെങ്കിലും ആനയുണ്ടോ? ആനപ്പിണ്ണം കിടക്കുന്നു. എല്ലാവരും ആനയെ തപ്പിപ്പോയാണ്.
ആന റോട്ടിൽ ഫുള്ള് ഇത് തന്നെ കേട്ടോ. അപ്പോൾ ആശാൻ ഇറങ്ങുന്നുണ്ട് സംഭവം. ഇവിടെ വന്നിട്ടേ ഇതുവരെയ്ക്കും ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, ഇവിടെ മറ്റേ ബോർഡർ ചിക്കൻ ഉണ്ടല്ലോ, നിങ്ങൾ റീൽസിലൊക്കെ കണ്ടു കാണും. ആ ഒരു സാധനം കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ ബോർഡറിൽ ഇരിക്കുന്ന കടയായതുകൊണ്ട് ബോർഡർ ചിക്കൻ എന്ന് പേര് വന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അപ്പോൾ അതൊന്ന് കഴിക്കണമെന്നുണ്ട്, പറ്റുവാണെങ്കിൽ നോക്കാം. എന്തായാലും നമുക്ക് ഇതിനകത്ത് ഫുള്ള് ഇത് തന്നെ കേട്ടോ കാട്. പിന്നെ പ്രത്യേകിച്ച് ഒരു സംഭവം എടുത്ത് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ആന അങ്ങനത്തെ സംഭവങ്ങളാണ്, വന്യ മൃഗങ്ങളാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അത് നമുക്ക് ലക്കുണ്ടെങ്കിൽ കാണാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അല്ലാതെ എല്ലാം നിങ്ങൾക്ക് ഒരേപോലെ ഇരിക്കും. ഞാൻ എന്തായാലും മുമ്പ് വന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്തത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അന്ന് നമ്മൾ ഗ്രൂപ്പായിട്ടാണ് കേട്ടോ വന്നത്. അപ്പം രണ്ടും രണ്ട് എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, എന്തായാലും നമുക്കിനി കുറച്ചുകൂടെയൊക്കെ പോയിട്ട് കാണാവേ. ഞങ്ങോട്ട് പോയിട്ട് തമിഴ് ഗ്രാമങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കണ്ടേ. അപ്പോൾ ഏതിൻ്റെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. മയിലിനെങ്കിലും കാണാൻ പറ്റി. ഇവിടെ കുരങ്ങില്ലേന്നാണ് ഞാൻ ആലോചിക്കണത്. സാധാരണ ഈ കുരങ്ങന്മാരെ ഇഷ്ടം പോലെ കാണാനുണ്ടോ. മയിലിനെ കണ്ടപ്പോൾ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇതാണ് കേട്ടോ, അവരിങ്ങനെ തിരിഞ്ഞ് നോക്കുന്നു. achankovil ഇൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. എന്തായാലും കയറുന്നില്ല. ഓക്കെ, ഫുള്ള് സീനാണ് കേട്ടോ. നമ്മൾ പയ്യന്മാരോട് വന്നില്ലേ, ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഇവിടെ ഇറങ്ങിയാണ് കുളിച്ചത്. അപ്പം കുളിക്കാൻ പറ്റുന്ന സ്പോട്ടുകളിലെല്ലാം നമ്മളെ ഫോറസ്റ്റ് ഓഫീസർമാരും കാര്യങ്ങളൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പരിപാടി ഏതായാലും നടക്കത്തില്ല കേട്ടോ. ഇങ്ങനെ കുളിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പൈസ കൊടുത്ത് സേഫായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ പോയി കുളിക്കാനായിട്ട് പറ്റും. ഇവിടെ ചെറിയ പാറക്കെട്ട് ആൾക്കാർ ഇവിടെ നിന്നൊക്കെ കുളിക്കുന്നു. കുളിക്കാൻ വേറെ ഇവിടെ 2-3 വാട്ടർഫാളുണ്ട് കേട്ടോ. പൈസ കൊടുത്ത് കുളിക്കണമെങ്കിൽ കുളിക്കാം. ഓക്കെ, ഇവിടെയൊക്കെ അത്രയും സേഫ് അല്ലാത്ത സ്ഥലമായതുകൊണ്ടാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞിട്ട് അവിടെ ഇറങ്ങിയാട്ടാ കുളിച്ചത്. ഞാൻ കാണിച്ചു തന്നില്ലേ, അവിടെ ഇപ്പുറ സൈഡിന് വണ്ടി വെച്ചിട്ട് അവിടെ നിന്നാണ് കുളിച്ചത് വൈകുന്നേര സമയം. പക്ഷേ അന്ന് വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെയാണ് വന്നത്, ഇപ്പം അങ്ങോട്ടാണ് പോണത്. ദൂരം കുറവാണൊക്കെ തോന്നുന്നു കേട്ടോ തിരിച്ചിറങ്ങുമ്പം. പക്ഷെ അന്നിങ്ങനെ കയറി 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 വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ദൂരങ്ങളൊക്കെ തോന്നി. വൈകുന്നേര സമയം കൊണ്ടാണെന്ന് അറിയത്തില്ല. ഓക്കെ, എന്തായാലും നേരെ ഇനിയിപ്പം tenkashi യാണ് ഇട്ടേക്കുന്നത്.
അങ്ങോട്ട് പോയിട്ട് ഇറങ്ങി കയറുന്നതൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് tamilnadu ടിൽ കൂടെ ജസ്റ്റ് ഒന്ന് കറങ്ങി വല്ലതൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിൽ പോകും. അത് തന്നെ പരിപാടി, വേറെ സംഭവങ്ങളായിട്ടൊന്നുമില്ല. ഓക്കെ, ആണ്ടേ കുമ്പപുരുട്ടി വാട്ടർഫാൾസ് അതാണ് കേട്ടോ. അതാണ്ട് ഇവിടെ എവിടെയുണ്ട്. പൈസ കൊടുത്താൽ നിങ്ങൾക്ക് കുളിക്കാനായിട്ട് പറ്റും. ഓക്കെ, കളിച്ചിട്ടൊക്കെയാണ്, എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഇനി അപ്പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെ നിങ്ങൾ കുളിക്കാനായിട്ട് പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സംഭവം ഒരു കുളിക്കണ സ്പോട്ടുണ്ട് ഇവിടെ. ഇത്രയും ആളാ ദൈവമേ. ഇവിടെയൊക്കെ മരമണിഞ്ഞ് കിടക്കുന്നു. കഴിഞ്ഞ വട്ടം ഇവിടെയൊക്കെ വെച്ചാണ്. ഇവിടെയാണ് മറ്റേ കുളിക്കണ സ്ഥലം. കാട്ടിനകത്തൂടെ നിന്നൊക്കെ ഇനി ഇറങ്ങി കേട്ടോ. ഇതിപ്പോൾ ഏകദേശം tamilnadu ആയിട്ടുണ്ട്. നമ്മൾ വന്ന റൂട്ടും tamilnadu ഒക്കെ തന്നെ കേട്ടോ. ഇനിയിപ്പം നമുക്ക് തമിഴ് ഗ്രാമത്തിലോട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകാം. ഇനി കുറച്ചിങ്ങനെ ചെറിയ ചെറിയ ഹെയർപിന്നുകളുണ്ട്. ഇതെല്ലാം ഇറങ്ങിയിട്ട് വേണം അങ്ങോട്ട് ഇറങ്ങാൻ. അവിടെ ഇറങ്ങിയിട്ടാണ് കേട്ടോ നൈസ് പോകുക. ഇവിടെ നൈസ് വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്, കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ഗോപുരയുടെ വൈഡായിട്ട് കാണാൻ പറ്റുമോ എന്തോ. അണ്ണന്മാരെ കഷ്ടപ്പാട്. ഒരു ഫോട്ടോ അങ്ങ് എടുത്തു കൊടുക്കായിരുന്നു. കല്ലൊക്കെ വെച്ചെടുക്കുന്ന കേട്ടോ. ദേ നോക്കിയേ, ഇവിടെ ഒരു ഡാമുണ്ട് കേട്ടോ. അതുകൊണ്ടല്ല, അത് ഡാമാണ്, പക്ഷേ ഡാമിൽ വെള്ളമില്ല. ഇതാണ് കേട്ടോ ആ ഡാമിലേക്കുള്ള വഴി. സംഭവം ഇവിടെ പാടം അങ്ങനെ എന്തൊക്കെയാണ്, പക്ഷെ വെള്ളമൊന്നും ഇല്ല കേട്ടോ. വെറുതെ പോയി കാണാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നൈസ് വ്യൂ ആണ്, നിങ്ങൾ കണ്ടോ. എൻ്റെ മോനെ, വേറെ വേറെ വീട് കേട്ടാ. അയ്യോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ചെറിയ നഷ്ടമായിരുന്നു കേട്ടോ. ജസ്റ്റ് ഞാൻ ഒതുങ്ങി നിൽക്കട്ടെ, ഇല്ലെങ്കിൽ എന്നെയും കൊണ്ടങ്ങ് പൊക്കളായി. വണ്ടിയുടെ ഫ്രണ്ട് കണ്ടോ, കംപ്ലീറ്റ് ചെളിയാണ്. ഓക്കെ, ഈ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ നിങ്ങളൊന്ന് നോക്കിയാൽ ഫുള്ള് മലനിരകൾ. നമ്മളെ വണ്ടി ജസ്റ്റ് ഞാൻ ഗോപ്രോ മാറ്റിയിട്ട് അല്ലാതെ ഒന്ന് കാണിച്ചു തരാം. നല്ല കാറ്റ് കേട്ടോ, ബേക്കിലോട്ട് ഇങ്ങനെ പോകുന്നു. ഡാം ഇതുകൊണ്ട് ആ ഒരു സൈഡിൽ അവിടെ എവിടെ ആണ്ടാണ്. മേളിൽ നിന്ന് വന്നപ്പോൾ കണ്ടായിരുന്നു, അടിപൊളി വ്യൂ. ഓക്കെ, എന്തായാലും കുറച്ച് നേരം ഇവിടെ നിന്ന് റെസ്റ്റ് എടുത്തിട്ട് പോവാം. ഓഹോ, ഓക്കെ, എൻ്റെ മോനെ വേറെ വൈബ് കേട്ടാ. പക്ഷെ ഇങ്ങോട്ട് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. രണ്ട് മീൻസ് ഈ ഡാമിൻ്റെ എങ്ങോട്ടാ, ഡാമിൽ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഇങ്ങോട്ട് വരുന്ന വഴി തന്നെ ഇവിടുത്തെ ഹൈലൈറ്റ്. അവിടെ വെള്ളമൊന്നുമില്ല, പിന്നെ ഫുള്ള് പാടങ്ങൾ. ഫുഡ് അടിച്ച് കഴിക്കണം കേട്ടോ. സെറ്റപ്പുകൾ കൊള്ളാം. കുറേ നേരം ഇരുന്നിട്ട് ഇപ്പം നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ചൂട്. രാവിലെ മഴയെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നു നനഞ്ഞ് ഒരു പരിവാകുന്നതാണ് കേട്ടോ. ഡാമും അത് തന്നെ നമ്മൾ പോയിട്ടുള്ള തന്നെ ഇഷ്ടം പോലെ കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. അതാണ് കേട്ടോ ഇനി അങ്ങോട്ടാണ് അടുത്ത പോണത്. വേറെ പരിപാടി അതൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ബോർഡർ ചിക്കൻ ഇല്ലേ, നമ്മൾ മട്ടൻ ബിരിയാണി, അതൊക്കെ ഒന്ന് കഴിക്കണമെന്നുണ്ട്. നോക്കട്ടെ, പറ്റുവാണെങ്കിൽ തിരിച്ച് നമുക്ക് അതുവഴി തിരിച്ച് നമ്മൾ തെന്മല വഴിയായിരിക്കും കേട്ടോ പോണത്. അതും കഴിച്ചിട്ട് നേരെ തെന്മല വഴി പോകണം. 300 പെട്രോള് 101 രൂപ ഉള്ളു. അങ്ങോട്ട് പോകുമ്പോൾ വേണമെങ്കിൽ അടിക്കാം. ഓക്കെ, റഹ്മത്ത് ഹോട്ടലേ.
ரகுமத்து இதில் போய் ஃபஸ்ட்டு ஜங்ஷனில் ரைட் எடுத்துங்க.
ആ
லாஸ்ட்டில் போய் முட்டிய இடத்துல ரகுமத்து ஹோட்டலுங்க பார்டர்னு வரும்.
ആ
ஒரு 3 கிலோமீட்டர் 4 கிலோமீட்டர் வரும்.
4 കിലോമീറ്റർ. എന്തായാലും ഫുഡ് കഴിക്കാം. ഓക്കെ, നേരെ ഫ്രണ്ട് വന്നിട്ട് നമ്മുടെ കുറേ നേരം കൊണ്ട് നോക്കണം. പക്ഷെ വണ്ടി എവിടെ വയ്ക്കുമെന്നാണ് ആലോചിക്കണം. ശരിയല്ലേ, വഴിയാണല്ലോ. എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ എൻ്റെ പൊന്നോ ഇതിനകത്തുനിന്ന് ശ്വാസം മുട്ടിച്ചാവും.
ഗൈസ്, ഒരു മണിക്കൂർ നിന്ന് ഫുഡ് കിട്ടി കേട്ടോ. വലിയ ഹൈപ്പ് കൊടുക്കാനൊന്നുമില്ല. എനിക്കേതായാലും ടേസ്റ്റ് വൈസ് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം.
തെന്മല ടച്ച് ചെയ്തായിരിക്കും പോണതാ. ഇത്രയും നേരം ഒടുക്കത് ചൂടായിരുന്നു കേട്ടോ. ചവിട്ടാൻ കേട്ടോ, മഴയാണെങ്കിൽ ചെറുതായിട്ട് പൊടിയുന്നതേ ഉള്ളൂ. ഗൈസ്, അപ്പോൾ തിരിച്ചു നമ്മൾ ജസ്റ്റ് റോസ്മല ഫുള്ള് പോണേയൊന്നുമില്ല കേട്ടോ, വെറുതെ ഇങ്ങോട്ടൊന്ന് കയറിയതാണ്. നമ്മൾ 220 കൊണ്ട് എനിക്ക് വന്ന് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഓക്കെ, ജസ്റ്റ് നമ്മൾ കുറച്ചൊന്ന് കയറിയിട്ട് തരാം. കുറച്ച് ഓഫ് റോഡ് ആവും. ഏത് എടാ മോനെ സെറ്റ്. ഞാൻ പല വീഡിയോസിനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, 220 കൊണ്ടൊന്ന് കയറി നയിച്ചായിരിക്കുന്നു. പൊളി പൊളി പൊളി.
അങ്ങനെ നമ്മൾ റോസ് മലയിലോട്ട് കയറി. ഫുള്ള് ചിലപ്പോഴേ പോകുള്ളൂ കേട്ടോ. പോവുകയാണെങ്കിൽ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. വെറുതെ ഒന്ന് കയറുന്നതാണ് ഒരാഗ്രഹം കൊണ്ട്. ഓക്കെ, അതിൽ കുറച്ച് പോയിട്ട് കാണാം. ഓ ഫൈനലി ഇതാ നമ്മൾ തെന്മലയും ഡാമും കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് പോകാനായിട്ടാ. സാധാരണ നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ എത്തുമ്പോഴാണ് നമ്മൾ ആ വ്ളോഗ് തുടങ്ങാറ്. ഇപ്രാവശ്യം ഇവിടെ വെച്ച് നമ്മളെ വ്ളോഗ് എൻഡാക്കാനായിട്ടാണ്. കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെ കറങ്ങി ഇങ്ങനെ വന്നു, അത്രേ ഉള്ളൂ കേട്ടോ വ്യത്യാസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഇവിടെ ഇത്രയും തന്നെ ഉള്ളു. വണ്ടിക്ക് ഇതുവരെയും വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ബേക്ക് വീലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഇത്ര ഓടിച്ചിട്ടും കോർണറും കാര്യങ്ങളും എടുത്തിട്ടും അത്രയ്ക്ക് പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു സ്പോർട്സ് ബൈക്ക് കിടക്കുന്ന ആ ഒരു ലെവലിലേക്കല്ല, നേരത്തെ കണക്ക് തന്നെ നമുക്ക് വണ്ടി കിടത്താനും കാര്യങ്ങളൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇതുവരേക്കും ഇല്ല. ഓക്കെ, ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ തന്നെ ഉള്ളൂ. എന്തായാലും അടുത്തൊരു ട്രാവൽ വ്ളോഗ് ആയിരിക്കില്ല, മേ ബി വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടെ ഇരിക്കുന്നുണ്ട് അവിടെ ഇതൊക്കെ പറക്കി തിന്നുന്നു കേട്ടോ ആശാമാരി. ഓക്കെ, എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയും തന്നെ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. ഇപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളിത് സ്ഥിരം പോകുന്ന റൂട്ട് തന്നെയാണ് കേട്ടോ. ഭയങ്കര പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ തലതിരിഞ്ഞ് പോയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പലവട്ടം പോകുമ്പോഴും പല ക്ലൈമറ്റും പല പല എക്സ്പീരിയൻസും ആണ്. ഓക്കെ, എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ തന്നെ ഉള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ, ടാറ്റാ.